സമ്പൂർണ്ണ fascist സംഘടനയായ ആർ എസ് എസും അതിന്റെ പ്രതിപുരുഷനായ ഇന്ത്യൻ ഭരണം കൈയാളുന്ന narendra modi യും ഫാസിസ്റ്റോ നവഫാസിസ്റ്റോ അല്ലെന്നുള്ള C P M party Congress രേഖയിലെ പരാമർശം ആദ്യമായി ഉണ്ടാകുന്ന ഒന്നല്ല. രണ്ടായിരത്തി പതിനെട്ടിൽ Prakash Karat C P M മുഖപ്രസിദ്ധീകരണമായ people's ഡെമോക്രസിയിൽ ഇത്തരം ആശയം ഉൾക്കൊള്ളുന്ന ലേഖനം എഴുതിയിരുന്നു. മോദി ഭരണകൂടം ഫാസിസ്റ്റോ അർദ്ധ ഫാസിസ്റ്റോ അല്ല എന്ന തരത്തിലായിരുന്നു അതിന്റെ സാരാംശം. പിന്നീട് ഈ ലേഖനം ഗണശക്തി, ദേശാഭിമാനി, തീക്കതിർ എന്നീ സി പി എം പത്രങ്ങളും പ്രസിദ്ധീകരിക്കുകയുണ്ടായി. എന്നാൽ പാർട്ടി ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരി ഇതിനോട് വിയോജിപ്പ് രേഖപ്പെടുത്തിയതിനാൽ ലേഖനം പിൻവലിക്കാതെ തന്നെ ഈ ആശയം സ്വമേധയാ മരവിപ്പിക്കുകയായിരുന്നു. കഴിഞ്ഞ പതിനൊന്ന് വർഷങ്ങൾക്കുള്ളിൽ ഇന്ത്യയിൽ മോദി ഭരണം വിതച്ച മതേതര ജനാധിപത്യ വിരുദ്ധ നടപടികളും ഭരണഘടനാ ധ്വംസനങ്ങളും പാടെ മറന്നുകൊണ്ടാണ് C P M party Congress തൂവൽ സ്പർശമുള്ള പ്രത്യയശാസ്ത്ര തലോടൽ മോദിക്ക് നൽകുന്നത്. ഇന്ത്യയിലാകെ സംഘപരിവാറിന്റെ fascist തത്വങ്ങൾക്കും പ്രവർത്തനങ്ങൾക്കുമെതിരെ ജനാധിപത്യ മതനിരപേക്ഷ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളുടെ ഐക്യനിര ഉയർന്നു വരുമ്പോൾ അതിന്റെ അടിത്തറ ഉള്ളിൽ നിന്നും തകർക്കുന്ന അഞ്ചാം പത്തി പണിയാണ് സി പി എം ഏറ്റെടുത്തിരിക്കുന്നത്. വർഗീയ fascism പിന്തുടരുന്ന പാർട്ടിയോട് രാഷ്ട്രീയ fascism സ്വീകരിച്ചിരിക്കുന്ന മറ്റൊരു പാർട്ടിക്ക് തോന്നുന്ന പ്രണയത്വരയായി പുതിയ സമീപനത്തെ കാണാം. തീവ്ര വംശീയതയിലും തീവ്ര വർഗീയതയിലും തീവ്ര സങ്കുചിത ദേശീയതയിലും വ്യക്തിയുടെയോ പാർട്ടിയുടെയോ ഏകാധിപത്യത്തിലോ പ്രവർത്തിക്കുന്ന പാർട്ടികളെയാണ് fascist, നാസി, കമ്മ്യൂണിസ്റ്റ് പാർട്ടികളെന്ന് അഭിസംബോധന ചെയ്യുന്നത്. മുസോളിനിയും ഹിറ്റ്ലറും നയിച്ച ഫാസിസവും നാസിസവും രണ്ടാം ലോക മഹായുദ്ധത്തോടുകൂടി തകർന്നു വീണു. സ്റ്റാലിനും മറ്റ് ഏകാധിപതികളും നയിച്ച മാർക്സിസം കഴിഞ്ഞ നൂറ്റാണ്ടിന്റെ അവസാന ദശകത്തിൽ മണ്ണടിഞ്ഞു. നവഫാസിസം രൂപം കൊണ്ട പല രാജ്യങ്ങളിലും അവർക്ക് അധികാരലബ്ധി സാധ്യമായിട്ടില്ല. Italy, U K, U S, Israel, France, Germany എന്നീ രാജ്യങ്ങളിലാണ് നിയോ fascism ശക്തമായി വരുന്നത്. മതദേശീയത, വംശദേശീയത, സ്വേച്ഛാധിപത്യം, ലിബറൽ വിരുദ്ധത, കുടിയേറ്റ വിരുദ്ധത, വിദേശികളോടുള്ള എതിർപ്പ്, പാർലമെന്റിലും മറ്റ് ജനസഭകളിലും വിശ്വാസമില്ലായ്മ തുടങ്ങിയവയാണ് നവഫാസിസ്റ്റുകളുടെ മുഖമുദ്രകൾ. അമേരിക്കയിലെ അമേരിക്കൻ ഫ്രീഡം പാർട്ടി, ബ്രിട്ടനിലെ British National Party, Italian Social Movement, New European System തുടങ്ങി ലോകത്താകെ മിക്ക രാഷ്ട്രങ്ങളിലും ചെറുതും വലുതുമായ fascist പ്രസ്ഥാനങ്ങൾ പ്രവർത്തിക്കുന്നു. നവ fascist ഗണത്തിൽ ഉൾപ്പെടുത്താവുന്ന ശക്തരായ പാർട്ടികളാണ് ഇസ്രയേലിലെ ലിക്വുഡ് പാർട്ടിയും ഷാസ് പാർട്ടിയും. ബി ജെ പിയിൽ നിന്നും ഫാസിസത്തിന്റെ അടയാളങ്ങൾ മായ്ച്ചു കളയാൻ ശ്രമിക്കുന്ന സി പി എം ഇടത് മതേതര പാർട്ടികളെ ഞെട്ടിച്ചിരിക്കുന്നു. രാഷ്ട്രീയമായ ഈ പാപ്പരത്തത്തിന് ഭൗതികമായും പ്രത്യയശാസ്ത്രപരമായും അടിസ്ഥാനമുണ്ടാക്കാൻ തീസിസുകൾ രചിക്കുകയാണ്. ആർ എസ് എസിലും ബി ജെ പിയിലും fascism കാണാത്ത സി പി എം ഇക്കാലമത്രയും എതിർപ്പിന്റെ കുന്തമുനകൾ ഉയർത്തിപ്പിടിച്ചത് അവർക്ക് നേരെയായിരുന്നു.
ഇന്ത്യയിൽ വിദൂര ഭാവിയിൽ പോലും നിർണായകമായ ശക്തിയാവാൻ സാധിക്കില്ലെന്ന് ബോധ്യമായ C P M പിൻവാതിലിലൂടെ തീവ്ര ഹിന്ദുത്വ ശക്തികളുടെ അടുക്കള തേടുകയാണ്. മോദിയും അമിത്ഷായും മോഹൻ ഭാഗവത്തും ഫാസിസ്റ്റുകളല്ല എന്ന വിവരക്കേടിന്റെ വാറോലയാണ് C P M കരട് രേഖ. ഈ വാറോലയിലൂടെ നിലനിൽപ്പിന്റെ പച്ചത്തുരുത്ത് തേടുകയാണ് C P M. അപ്പോഴും സി പി എമ്മിനെ പാടെ തള്ളിയാണ് C P I രംഗത്ത് വന്നത്. R S S നയിക്കുന്ന മോദി സർക്കാർ fascist സർക്കാർ തന്നെയെന്ന് C P I സംസ്ഥാന സെക്രട്ടറി binoy viswam പറഞ്ഞിരുന്നു. C P I ഉൾപ്പെടെയുള്ള മറ്റ് ഇടത് പാർട്ടികൾ വിലയിരുത്തുന്നത് പോലെ narendra modi സർക്കാർ fascist സർക്കാരല്ലെന്നായിരുന്നു C P M നിലപാട്. കരട് രാഷ്ട്രീയ പ്രമേയത്തിൽ വ്യക്തത വരുത്തിക്കൊണ്ട് കേന്ദ്ര കമ്മിറ്റി സംസ്ഥാന ഘടകങ്ങൾക്കയച്ച രഹസ്യരേഖയിലാണ് ഈ വിലയിരുത്തൽ. B J P സർക്കാർ നവ fascist പ്രവണതകൾ പ്രകടിപ്പിക്കുന്നുവെന്ന് കരട് പ്രമേയത്തിൽ വിലയിരുത്തിയ ശേഷമാണ് ഈ നിലപാട് മാറ്റം എന്നതാണ് ശ്രദ്ധേയമായ കാര്യം. നവ fascist പ്രവണതകൾ പ്രകടമാക്കുന്നതാണ് ബി ജെ പിക്കും ആർ എസ് എസിനും കീഴിലുള്ള ഹിന്ദുത്വ കോർപ്പറേറ്റ് ഭരണം എന്നാണ് നാം പറഞ്ഞിട്ടുള്ളത്. എന്നാൽ മോദി സർക്കാരിനെ നാം fascist എന്നോ നവ fascist എന്നോ പറയുന്നില്ല. ഇന്ത്യ രാജ്യത്തെ നവ fascist രാജ്യമെന്നും നാം പറയുന്നില്ല. പത്തു കൊല്ലത്തെ തുടർച്ചയായ B J P ഭരണത്തിലൂടെ രാഷ്ട്രീയ അധികാരം ബി ജെ പിയുടെയും ആർ എസ് എസിന്റെയും കൈകളിലേക്ക് കേന്ദ്രീകരിക്കുകയും അത് നവ fascist പ്രവണതകളുടെ പ്രകടനത്തിലേക്കും എത്തിയെന്നാണ് നാം ചൂണ്ടിക്കാട്ടുന്നത്. എന്നാൽ അതൊരു നവ fascist സർക്കാരായോ രാഷ്ട്രീയ സംവിധാനമായോ വികസിച്ചിട്ടില്ല. നവ ഫാസിസത്തിന്റെ ദിശയിലേക്ക് നീങ്ങുന്ന ഹിന്ദുത്വ കോർപ്പറേറ്റ് സർക്കാരിനെ കുറിച്ചാണ് കരട് രാഷ്ട്രീയ പ്രമേയം സംസാരിക്കുന്നതെന്നാണ് കേന്ദ്ര കമ്മിറ്റിയുടെ വിശദീകരണ കുറിപ്പിൽ പറയുന്നത്. മോദി സർക്കാരിനെ fascist എന്നോ നവ fascist എന്നോ വിലയിരുത്താൻ C P M ഒരുക്കമല്ല എന്നാണ് ഇതിൽ നിന്നും വ്യക്തമാകുന്നത്.